ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി പന്ത്രണ്ട് വർഷത്തോളം സേവനമനുഷ്ഠിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ വിട പറഞ്ഞതോടെ പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രക്രിയയും ആരംഭിച്ചിരിക്കുകയാണ്. കാമർലോങ്കോയാണ് പോപ്പുമാരുടെ മരണം സ്ഥിരീകരിക്കുന്നത്. പോപ്പിന്റെ സ്നാനനാമം അദ്ദേഹം മൂന്ന് തവണ വിളിക്കും. പ്രതികരണമില്ലെങ്കിൽ മരണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ഈ വിവരം ലോകത്തെ അറിയിക്കും. തുടർന്ന് പോപ്പിന്റെ അധികാര ചിഹ്നമായ ഫിഷർമൻസും മോതിരവും സീലും നശിപ്പിക്കും. ഒരു പോപ്പിന്റെ മരണശേഷം വത്തിക്കാൻ ഒരു ഇടവേളയിലേക്ക് പ്രവേശിക്കും. ഒരു പോപ്പിന്റെ മരണത്തിനും ഈ സ്ഥാനത്തേക്ക് പുതിയൊരാളെ നിയമിക്കുന്നതിനും ഇടയിലുള്ള സമയമാണിത്. പോപ്പ് മരിച്ച് നാൽപ്പത്തി ആറ് ദിവസത്തിനുള്ളിൽ സംസ്കാരം നടക്കണം. മറ്റെവിടെയെങ്കിലും സംസ്കാരം നടത്താൻ അഭ്യർത്ഥിച്ചിട്ടില്ലെങ്കിൽ സാധാരണഗതിയിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ് പോപ്പിന്റെ സംസ്കാരം നടക്കുക. തുടർന്ന് ഒമ്പത് ദിവസത്തെ ദുഃഖാചരണം. പരമ്പരാഗതമായി മാർപ്പാപ്പമാരുടെ സംസ്കാരം ഏറെ വിപുലവും സങ്കീർണവുമായ ചടങ്ങുകളായിരുന്നു. എന്നാൽ ഈ നടപടിക്രമങ്ങളെല്ലാം ലളിതമാക്കാനുള്ള നീക്കത്തിന് മുൻകൈയെടുത്തതും അംഗീകാരം നൽകിയതും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. സൈപ്രസ്, ഈയം, ഓക്ക് എന്നീ മൂന്ന് പാളികളോട് കൂടിയ പെട്ടികളിലാണ് സാധാരണ പോപ്പുമാരെ അടക്കാറുള്ളത്. എന്നാൽ സിങ്ക് കൊണ്ട് പൊതിഞ്ഞ മരം കൊണ്ടുള്ള ലളിതമായ പെട്ടിയാണ് പോപ്പ് ഫ്രാൻസിസ് തിരഞ്ഞെടുത്തത്. മാത്രവുമല്ല, കാറ്റാഫാൽക്ക് എന്നറിയപ്പെടുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഒരു പ്രത്യേകയിടത്ത് പോപ്പിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിനായി വെക്കുന്ന ചടങ്ങും അദ്ദേഹം വേണ്ടെന്ന് നിർദ്ദേശിച്ചിരുന്നു. വത്തിക്കാനിന് പുറത്ത് സംസ്കരിക്കപ്പെടുന്ന ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ ആദ്യത്തെ പോപ്പും ഫ്രാൻസിസ് ആയിരിക്കും. റോമിലെ നാല് പ്രധാന പാപ്പൽ ബസിലിക്കകളിൽ ഒന്നായ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യും. വത്തിക്കാൻ പ്രത്യേക പ്രാധാന്യവും പദവികളും നൽകിയിട്ടുള്ള ഒരു പള്ളികളാണ് ബസിലിക്ക എന്ന് അറിയപ്പെടുന്നത്. കത്തോലിക്ക സഭയിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർ, അതായത് കോളേജ് ഓഫ് കർദിനാൾസ് എന്നറിയപ്പെടുന്ന ഇവരാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കേണ്ടത്. നിലവിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കത്തോലിക്ക കർദിനാൾമാരുണ്ട്. അവരിൽ നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് പുതിയ പോപ്പിന് വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. മറ്റുള്ളവർ എൺപത് വയസ്സിന് മുകളിലുള്ളവരാണ്. അതായത് അവർക്ക് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ആരെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവർക്ക് പങ്കുചേരാം. കർദിനാൾമാർ കോൺക്ലേവ് കൂടിയായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് കൂടണം. സിസ്റ്റൈൻ ചാപ്പലിനുള്ളിലാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുക. ഫോണോ മറ്റ് മാധ്യമങ്ങളോ ഇല്ലാതെ പുറം ലോകവുമായുള്ള ബന്ധം പൂർണ്ണമായും ഇല്ലാതെയായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക.
കർദിനാൾമാർ അവർ തങ്ങൾക്ക് താൽപര്യമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. ഒരു സ്ഥാനാർത്ഥിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നത് വരെ ഈ വോട്ടെടുപ്പ് ആവർത്തിക്കും. ചിലപ്പോൾ ഇത് ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടേക്കാം. മുമ്പ് വോട്ടെടുപ്പ് മാസങ്ങളോളം നീണ്ടുനിന്ന സമയമുണ്ടായിട്ടുണ്ട്. കോൺക്ലേവിനിടെ ചില കർദിനാൾമാർ മരിച്ച സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. കോൺക്ലേവ് എങ്ങനെ പുരോഗമിക്കുന്നു എന്നത് മനസ്സിലാക്കുന്ന സൂചന കർദിനാൾമാർ ബാലറ്റ് പേപ്പറുകൾ കത്തിക്കുന്നതിലൂടെ ദിവസത്തിൽ രണ്ട് തവണ ഉയർന്നു വരുന്ന പുക മാത്രമാണ്. കറുത്ത പുക മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിട്ടില്ലെന്നും വെളുത്ത പുക മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തുവെന്നുമാണ് സൂചിപ്പിക്കുന്നത്. വെളുത്ത പുക ഉയർന്ന ഒരു മണിക്കൂറിനുള്ളിൽ സാധാരണ പുതിയ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെടും. കോൺക്ലേവിൽ പങ്കെടുത്ത മുതിർന്ന കർദിനാൾ "നമുക്കൊരു പോപ്പുണ്ട്" എന്നർത്ഥം വരുന്ന ലാറ്റിന് വാക്കുകൾ ഉപയോഗിച്ച് തീരുമാനം പ്രഖ്യാപിക്കും. തുടർന്ന് അദ്ദേഹം പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്ത പാപ്പൽ നാമത്തിൽ പരിചയപ്പെടുത്തും. മാമോദിസ സ്വീകരിച്ച ഏതൊരു റോമൻ കത്തോലിക്ക പുരുഷനെയും പോപ്പാകുന്നതിനുള്ള തിരഞ്ഞെടുപ്പിന് പരിഗണിക്കാമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും കർദിനാൾമാരിൽ ഒരാളെയാണ് ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുൻ കോൺക്ലേവിൽ അർജന്റീനയിൽ ജനിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലോകത്തിലെ കത്തോലിക്കരിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം വരുന്ന തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോന്തിഫായി അദ്ദേഹം മാറി. ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തി ആറ് പോപ്പുമാരിൽ ഇരുന്നൂറ്റി പതിനേഴ് പേർ ഇറ്റലിയിൽ നിന്നുള്ളവരാണ്.